ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഞങ്ങളൊക്കെ റെഡിയായി നിൽക്കുകയാണ്. ചിഞ്ചുമോളെ കല്യാണത്തിൻ്റെ ദിവസമാണ്, ഞാൻ നിക്കാഹാണ് കേട്ടോ. അപ്പോൾ ഇതാ ഷെനുമോൾ അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്, ചെറിയൊരു കുറുമ്പിലാണ്. ഇപ്പോൾ ഞാനുള്ളത് എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായി പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഇനി അവിടെ പോയിട്ടുള്ള ബാക്കി കാര്യങ്ങളെല്ലാം കാണാം.
ഏ ചിഞ്ചുവിൻ്റെ നിക്കാഹിന് പോവാണ്.
നിക്കാഹിന് പോവാണ്.
ഇതാ പൊന്നു അവിടെ പുറത്ത്.
അങ്ങനെ ഷിന്നുമോൾ ഇതാ കുറുമ്പെല്ലാം മാറി അവൾ ഉഷാറായിട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പോവുകയാണ്. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ നിന്ന് കാണാം.
അപ്പോൾ നമ്മളിപ്പോൾ താത്താൻ്റെ വീട്ടിലാണ്. ഇതാണ് താത്താൻ്റെ വീട്. എല്ലാവരും വന്നുകൊണ്ടേയിരിക്കുകയാണ്.
അങ്ങനെ എല്ലാവരും എത്തിയിട്ടത് എൻ്റെ ഉമ്മയാണ്. അങ്ങനെ നമ്മുടെ പള്ളിയിൽ വെച്ചിട്ടായിരുന്നു നിക്കാഹ്. വെട്ടം ആലിശ്ശേരി ജുമാ മസ്ജിദിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മളെ ഫാമിലിയും ഫ്രണ്ട്സും ചെക്കൻ്റെ വീട്ടിലത്തെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നിക്കാഹ് കഴിഞ്ഞ് അവരിതാ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടോ. അപ്പോൾ മഹർ കെട്ടാൻ വേണ്ടിയിട്ട് ചെക്കൻ വന്നിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ. അങ്ങനെ ചെക്കന് പെണ്ണിനെ കണ്ടു, ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുത്തു. അൽഹംദുലില്ലാ. ഈ ഒരു നിമിഷം എല്ലാവർക്കും നമ്മളെ നമ്മളെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു നിമിഷമാണല്ലേ. ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാ അവരെ ഒരു ലൈഫ് ഹാപ്പി ആയിരിക്കട്ടെ, എന്നും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ലൈഫാവട്ടെ. അങ്ങനെ പിന്നെ ഇത്തയും എൻ്റെ അളിയനും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, അവരെല്ലാവരും ഫാമിലിയായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അങ്ങനെ മഹറൊക്കെ കൊടുന്നു. ഇതാണ് പെണ്ണിന് കൊടുത്തിട്ടുള്ള മഹർ. ഒരു ചെയിന്, പിന്നെ ഒരു ഇറക്ക ചെയിന്, വള, ഈ മൂന്ന് ഐറ്റംസാണ് കേട്ടോ. എല്ലാവർക്കും ഉമ്മ കാണിക്കുകയാണ്. ചിഞ്ചുമോളുടെ അരിക്കുത്ത് കല്യാണമാണ് ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെയാണ് ഇപ്പോൾ വീഡിയോസൊക്കെ ആയിട്ട് കാണുന്നത്. അപ്പോൾ ഇനി ഫോട്ടോഷൂട്ടിന് വേണ്ടി പോവുകയാണ്. പഴയ ഒരു തറവാട്ട് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇവരുടെ അടുത്ത് തന്നെ ആയിട്ടൊരു പഴയൊരു നാടൻ വീടുണ്ട്, ഓടൊക്കെ ഇട്ട് തറ തറവാട് വീടുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. ഞങ്ങളെല്ലാവരും സാരിയൊക്കെ ചുറ്റി, പട്ടു സാരിയൊക്കെ ചുറ്റി ഞാൻ റീൽസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല എൻ്റെ കല്യാണ സാരിയാണ്, ഇത്തയുടെ ഗിഫ്റ്റാണ്. അങ്ങനെ നമ്മളെ മക്കൾസൊക്കെ സാരിയൊക്കെ ചുറ്റി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
അങ്ങനെ നമ്മുടെ അരിക്കുത്ത് കല്യാണം കഴിഞ്ഞ ശേഷം നൈറ്റിൽ ബീച്ചിൽ വെച്ചിട്ടായിരുന്നു നമ്മുടെ bride to be ചിഞ്ചുമോളുടെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ ശേഷം അവർ ചില്ലടിച്ചു, മക്കൾസ് മാത്രമായിരുന്നു. അത് കഴിഞ്ഞ് സർപ്രൈസായിട്ട് നമ്മളെ പുയ്യാപ്പിള വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുതിയാപ്പിള വന്നു, അവൾക്ക് സർപ്രൈസായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്കൊക്കെ മുറിച്ച് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ആയിട്ട് അവർ ചില്ല് ചെയ്തു. അങ്ങനെ ചിഞ്ചുമോളുടെ ഇന്നത്തെ എല്ലാ പരിപാടീസും കഴിഞ്ഞിട്ടോ. അടിപൊളിയായിരുന്നു അരിക്കുത്ത് കല്യാണവും അവളെ bride to be ഒക്കെ അടിപൊളിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.